കണ്ണാടിപ്പുഴയുടെ തീരത്ത് നിന്ന് കൊടുമ്പ് ശിവക്ഷേത്രം അന്വേഷിച്ചുകൊണ്ട് നമ്മൾ എത്തുമ്പോൾ ശബ്ദായമാനമായ ഒരു അന്തരീക്ഷത്തിലേക്കും ഉത്സവത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു ക്ഷേത്രഭൂമിയിലേക്കുമാണ് എത്തുന്നത്. മോക്ഷയുടെ ശിവോഹം പദ്ധതിയുടെ ഭാഗമായുള്ള യാത്രയിൽ 108 ശിവക്ഷേത്രങ്ങൾ അന്വേഷിച്ചുള്ള യാത്രയിൽ പാലക്കാട് ജില്ലയിലെത്തിയപ്പോൾ കൊടുമ്പ് ശിവക്ഷേത്രം എന്ന സൂചന കണ്ട് എവിടെയാണ് കൊടുമ്പ് അഥവാ കൊടുമ്പൂര് ശിവക്ഷേത്രമുള്ളത് എന്ന് അന്വേഷിച്ചുള്ള യാത്രയിൽ കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ തമിഴ്നാട് മാതൃകയിലുള്ള കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് തിരുമുന്നിലെത്തുകയും അവിടെ ഒരു വശത്തായി തന്നെ ഗോഷ്ഠീശ്വരനായി മഹാദേവൻ ഇരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി. ഈ യാത്ര, ശിവോഹം യാത്ര, ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇന്ന് പ്രധാന മൂർത്തിയായ സുബ്രഹ്മണ്യൻ നിലകൊള്ളുമ്പോൾ ഈ ക്ഷേത്രഭൂമിയിൽ എല്ലായിടത്തും സുബ്രഹ്മണ്യ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. വാഹന മണ്ഡപത്തിൽ മയിലിനെയും നാഗത്തെയും കാണാം. ക്ഷേത്രത്തിന്റെ മുകൾ തട്ടിലായിട്ട് വള്ളി ദേവയാനി വിവാഹത്തിന്റെ ചിത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് മുരുക സാന്നിധ്യമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ ക്ഷേത്രഭൂമിയിൽ എത്തുമ്പോഴാണ് മുരുക ക്ഷേത്രത്തിന്റെ ദ്വാരപാലകർ, ആ ദ്വാരപാലകർക്ക് ഇവിടെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതായത് ആദ്യം തന്നെ കടക്കുന്ന ആ കവാടത്തിൽ തന്നെ ദ്വാരപാലകരെ വെച്ചിട്ടുണ്ട്. പിന്നെ അകത്ത് പ്രധാന ശ്രീകോവിലിന്റെ ഇരുവശത്തും ചിത്രരൂപത്തിലും ശില്പരൂപത്തിലും ദ്വാരപാലകരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദ്വാരപാലകരെ കുറിച്ച് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും ദ്വാരപാലകർക്ക് ഓരോരോ പേരുകളുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ ജയവിജയന്മാർ എന്നുള്ള പേര് തുടങ്ങി ഇങ്ങോട്ട് ഓരോ ക്ഷേത്രങ്ങളിലും ഓരോന്ന് പത്മസൂചി, അതുപോലെ തന്നെ ശംഖുസൂചി, ശംഖുപുഷ്പി, ശംഖുമുഖി തുടങ്ങിയിട്ടുള്ള പല പേരുകളിൽ ദ്വാരപാലകരെ പറയാറുണ്ട്. മുരുകക്ഷേത്രത്തിൻ്റെ അഥവാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദ്വാരപാലകർ അറിയപ്പെടുന്ന സുമുഖനെന്നും സുദേഹനെന്നുമാണ്. സുമുഖനും സുദേഹനും. സുമുഖൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നല്ല മുഖത്തോട് കൂടിയവൻ. സുദേഹൻ നല്ല ശരീരത്തോട് കൂടിയവൻ. ഇവർ രണ്ടാളും മുരുകന്റെ സൈന്യത്തിലെ ശൂരപത്മനെ നിഗ്രഹിക്കുവാനായി പുറപ്പെട്ട സൈന്യത്തിലെ പ്രധാനിയായിരുന്ന വീരബാഹുവിൻ്റെ പുത്രന്മാരാണ്. വീരബാഹുവിൻ്റെ ആരാധനാലയങ്ങൾ നമുക്ക് തമിഴ്നാട്ടിലെ ചില ക്ഷേത്രങ്ങളിൽ കാണാം. എല്ലാ തരത്തിലും കാവലാളാകുന്ന ദൈവങ്ങൾ നമ്മൾ പറയാറില്ലേ, കാവലാളായി നിൽക്കുന്ന ക്ഷേത്രപാലകർ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ കാവലാൾമാരായിട്ട് നമ്മൾ നിരവധി ദേവന്മാരെ ആരാധിക്കാറുണ്ടല്ലോ. അതുപോലെയാണ് വീരബാഹുവിനെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കരുതുന്നത് ക്ഷേത്രപാലകനായിട്ട്. ക്ഷേത്രപാലകൻ മാത്രമല്ല, സൈന്യത്തിലെ പ്രധാനി കൂടിയാണ് വീരബാഹു. വീരബാഹുവിൻ്റെ പ്രതിഷ്ഠ കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രാധാന്യം കൂടി കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനുണ്ട്. വീരബാഹുവിൻ്റെ പുത്രന്മാരായിരുന്ന സുമുഖനും സുദേവനും ഇവരും അതുപോലെ തന്നെ ശൂരപത്മനോടുള്ള യുദ്ധത്തിൻ്റെ ആ സൈന്യത്തിൽ പങ്കുചേരുകയും യഥാവിധി യുദ്ധം ചെയ്ത് വിജയത്തിന് കാരണം ആവുകയും ചെയ്തു, വിജയത്തിൽ പങ്കുവഹിക്കുകയും ചെയ്തു എന്നും പറയാം.
രാജകുമാരിമാരെ വിവാഹം കഴിച്ച് ആ മുരുക ഭക്തിയോടുകൂടി ജീവിച്ചവരാണ് സുദേവനും സുമുഖനും. യഥാർത്ഥത്തിൽ ഇവർ രണ്ടുപേരും പ്രതിനിധീകരിക്കുന്നത് മുരുക ഭക്തരെയാണ്. മുരുകനെ ഉപാസിക്കുന്നവർക്ക് ശരിക്കും ജാതകപരമായ ജ്യോതിഷപരമായ ദോഷങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളതാണ് പൊതുവിലുള്ള വിശ്വാസം. ആറുമുഖനായ മുരുകൻ നമ്മളിലെ ആറ് ചക്രങ്ങളെയും ആണ് പ്രതിനിധീകരിക്കുന്നതെന്നും അതുകൊണ്ട് മുരുകനെ ഉപാസിക്കുന്ന ഒരാൾക്ക് ആരോഗ്യവും അതുപോലെ തന്നെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യവും ആത്മീയമായ ഉണർവും പൂർണ്ണമായി ഉണ്ടാകുന്നു എന്നുള്ളതുമാണ് സത്യം. അപ്പോൾ നമ്മൾ സുമുഖൻ, സുദേവൻ എന്നിങ്ങനെ പേരുകൾ നോക്കാം. സുദേഹനും സുമുഖനും. സുമുഖൻ എന്നത് നല്ല മുഖം എന്നുള്ളതും സുദേഹം എന്ന് പറഞ്ഞാൽ നല്ല ദേഹത്തോടു കൂടിയവനും എന്നർത്ഥം. നല്ല ദേഹം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത്? നല്ല ആരോഗ്യം അല്ലേ? നല്ല ആരോഗ്യമുള്ളയാൾ എന്ന് നമുക്ക് അർത്ഥമാക്കാം. അപ്പം നല്ല ആരോഗ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രദാനം ചെയ്യുന്ന ഭക്തിവിശേഷമാണ് മുരുകനിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുരുക ഭക്തിയോടുകൂടി, യഥാവിധി ഭക്തിയോടുകൂടി മുരുകനിൽ ലയിക്കുന്നവർക്ക്, മുരുക ഭക്തിയിൽ ചേരുന്നവർക്ക് നല്ല ആരോഗ്യമുണ്ടാകുന്നു എന്ന സൂചനയാണ് സുദേഹം നൽകുന്നത്. ഇനി സുമുഖനാകട്ടെ നല്ല മുഖം നൽകുന്നു എന്നാണോ, സൗന്ദര്യമുള്ള മുഖം നൽകുന്നു എന്നാണോ? അതുണ്ട് തീർച്ചയായിട്ടും. എന്നാൽ അതിനോടൊപ്പം മറ്റൊന്നു കൂടിയുണ്ട്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയാറില്ലേ? അപ്പം നമ്മളുടെ മനസ്സ് ആരോഗ്യത്തോടു കൂടി ഇരുന്നാൽ മുഖം എങ്ങനെയിരിക്കും? തെളിഞ്ഞിരിക്കും. നല്ല പുഞ്ചിരിയോടുകൂടി നല്ല ആ ആരോഗ്യം തെളിയുന്ന പ്രസന്നാത്മക ഭാവത്തോടു കൂടി നിൽക്കും മുഖം. അപ്പൊ സുമുഖം എന്നാൽ നല്ല മുഖത്തോടു കൂടി ഇരിക്കുക എന്ന് അർത്ഥമുണ്ട്. അപ്പൊ സുമുഖമുണ്ടാകാൻ നല്ല മനസ്സുണ്ടാകണം. അപ്പൊ മനസ്സിന് ആരോഗ്യം, സമാധാനം, സമാധാനം ഉണ്ടാകുമ്പോഴും ശാന്തി ഉണ്ടാകുമ്പോഴുമാണ് മനസ്സ് സ്വസ്ഥമായിരിക്കുന്നത്. ആ സ്വസ്ഥമായിരിക്കുമ്പോഴാണ് മുഖത്ത് നല്ല പുഞ്ചിരി വിരിയുന്നത്. അപ്പൊ സുമുഖൻ സ്വസ്ഥമായ മനസ്സിന്റെ ചിഹ്നവും സുദേഹൻ സ്വസ്ഥമായ ആരോഗ്യമുള്ള ശരീരത്തിന്റെ ചിഹ്നവുമാണ്. ഒരാൾക്ക് തൻ്റെ ലൗകിക ജീവിതത്തിൽ വേണ്ടുന്ന ഏറ്റവും വലിയ സ്വത്ത് എന്താണ്? ശരീരത്തിന് നല്ല ആരോഗ്യവും മനസ്സിന് സ്വസ്ഥതയുമാണ്. ബാക്കിയൊക്കെ നമ്മൾ വെറുതെ കരുതുന്നതാണ്. അതുണ്ടായാൽ സമാധാനം ഉണ്ടാകും, ഇതുണ്ടായാൽ സമാധാനം ഉണ്ടാകും, ഒന്നുമില്ല. ആരോഗ്യവും മനസ്സിന് സ്വസ്ഥതയും ഉണ്ട് എങ്കിൽ എല്ലാ തരത്തിലും ജീവിത വിജയം നേടാനാകും, ജീവിതത്തിൽ ആനന്ദമുണ്ടാകാനാകും. അപ്പൊ ശരിക്കും ഈ ഭൂമിയിൽ മനുഷ്യരായി തന്നെ പിറവി കൊണ്ട് എല്ലാ തരത്തിലുള്ള ലൗകിക സുഖങ്ങളും അനുഭവിച്ചതിന് ശേഷം, ലൗകിക സുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ ലൗകിക സുഖം എന്ന വാക്കിനെ മറ്റൊരർത്ഥം എടുക്കരുത്. അതായത് വിവാഹം കഴിക്കുക, നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കുക, എല്ലാ രീതിയിലും സ്വസ്ഥമായി ജീവിക്കുക എന്നൊക്കെ കൂടി അർത്ഥമുണ്ട് അതിന്, ഈ ഭൂമിയിലെ അങ്ങനെ ഒരു ജീവിതത്തിന് കൂടി. അതെല്ലാം സുദേഹനും സുമുഖനും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവര് മുരുകലോകത്ത്, സ്കന്ദലോകത്തിന്റെ കാവലാളായി മാറി. സ്കന്ദലോകത്തിൽ ആർക്ക് പ്രവേശിക്കണമെങ്കിലും ഇവരുടെ അനുവാദം വേണം. അഗസ്ത്യമുനിയും നാരദർ പോലും ഇവർ രണ്ടുപേരുടെയും അനുവാദം വാങ്ങിയിട്ടാണ് സ്കന്ദലോകത്തേക്ക് പ്രവേശിക്കുന്നത്. നമ്മളും മുരുകഭക്തിയോടുകൂടി ജീവിക്കുന്നവർക്ക് സ്കന്ദലോകത്തേക്കുള്ള പ്രവേശനം നൽകുന്നത് സുദേഹനും സുമുഖനുമാണ് എന്ന് പറയുമ്പോൾ നല്ല ആരോഗ്യമുള്ള മനസ്സും ശരീരവും ഉണ്ടാവുക എന്നുള്ളതാണ് യഥാർത്ഥ ഈശ്വരലോക പ്രാപ്തി എന്ന് കൂടി കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രം നമുക്ക് പറഞ്ഞു തരുന്നു. ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നത് ഓരോ അറിവിനുള്ള അവസരമാണല്ലോ. അപ്പൊ ജ്ഞാനത്തിന്റെ പൊരുൾ പറഞ്ഞു തന്ന ആ സുബ്രഹ്മണ്യന്, ആ മുരുകന് തിരുമുന്നിലിരുന്നു കൊണ്ട് ഈ ഐതിഹ്യങ്ങളും ഈ സങ്കല്പങ്ങളും മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഓരോ ഐതിഹ്യങ്ങളും ഓരോ വിശ്വാസങ്ങളും ഇത്തരം ചില തത്വങ്ങളും ഇത്തരം ചില സന്ദേശങ്ങളും ഒളിഞ്ഞു കിടക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഭാരതീയരാകുന്നതിൽ, അതുപോലെ തന്നെ വിശ്വാസികളാകുന്നതിൽ, ഹിന്ദു തത്വങ്ങൾ അറിയുന്നവരാകുന്നതിൽ നമുക്ക് പൂർണ്ണമായും അഭിമാനം കൊള്ളുവാൻ ആകുന്നത്.
युद्धपरं परिश्रान्तं समरे चिन्तया स्थितं रावणं जागृतो दृष्ट्वा युद्धाय समुपस्थितम्।
Moksha, Journey to the Self.